നമസ്കാരം. ചക്കക്കുരുവും ചെറുപയറും കൊണ്ടുള്ള ഒഴിച്ചുകറിയുടെ വീഡിയോ ആണിന്ന്. ഇതിനു വേണ്ടി കുക്കറിലേക്ക് തൊലി കളഞ്ഞ് നുറുക്കിയ ഒരു കപ്പ് ചക്കക്കുരു ചേർക്കുക. അരക്കപ്പ് ചെറുപയർ അരമണിക്കൂർ കുതിർത്തതും ഒരു ചെറിയ തക്കാളിയും 2 എരിവുള്ള പച്ചമുളക് കീറിയതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും 2 കപ്പ് വെള്ളവും ചേർത്ത് കുക്കർ അടച്ച് വെച്ച് 4-5 വിസിൽ വരുന്നത് വരെ വേവിക്കുക. 3/4 കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിൽ ചേർക്കുക. അര ടീസ്പൂൺ ജീരകവും അരക്കപ്പ് വെള്ളവും ചേർത്ത് നന്നായി അരയ്ക്കുക. ഇപ്പോൾ കുക്കർ തുറന്ന് നോക്കാം. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിത് ചെറുതായി ഒന്ന് ഉടച്ചെടുക്കാം. ഇതിലേക്ക് അരച്ച തേങ്ങ ചേർക്കാം. ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് കറിവേപ്പില ചേർത്തിളക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. നമുക്കിത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. വറവിന് വേണ്ടി 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. 4 ചെറിയുള്ളി അരിഞ്ഞതും 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വഴറ്റി ചക്കക്കുരു ചെറുപയർ കറിയിൽ ചേർത്തിളക്കാം. രുചികരമായ ചക്കക്കുരു cherupayar curry ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം.